എൻ്റെ പേര് സിറാജ്. ഞാൻ ഈ പൂന്തുറ പരുത്തിക്കുഴി പ്രദേശത്തുകാരനാണ്. ഞാൻ ചോദിക്കുന്നത് ബഹുമാന്യരായ കെ എൻ എമ്മിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കളാണ്, പണ്ഡിതരാണ് എന്ന ബോധ്യത്തോടെയാണ് ഞാൻ രണ്ട് ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. ഒന്ന്, ഇവിടെ ഒരു വിഭാഗം തൗഹീദിൻ്റെ പ്രവർത്തകരായ ദഅവത്ത് നടത്തുന്ന അള്ളാഹുവിൻ്റെ ദീനിനു വേണ്ടി കൃത്യമായ സുന്നത്ത് അനുസരിച്ച് ജീവിക്കുന്ന പ്രവർത്തിക്കുന്ന ഒരു വിഭാഗത്തിൻ്റെ മേൽ നിങ്ങളുടെ പ്രവർത്തകർ വ്യക്തമായി ശിർക്ക് ആരോപിക്കുകയാണ്. അവരോട് അവർ ജിന്നിനെ വിളിച്ച് തേടുന്നവരാണ്, അവർ ജിന്നിനോട് പ്രാർത്ഥിക്കുന്നവരാണ്, അവർ ജിന്നിനോട് സംസാരിക്കുന്നവരാണ്, അവർ ജിന്നുവാദികളാണ്, അവർ ജിന്നൂരികളെന്നൊക്കെ പറഞ്ഞ് വളരെ വൃത്തികെട്ട രീതിയിൽ നിങ്ങളുടെ പ്രവർത്തകർ കളിയാക്കുന്നുണ്ട്. അവഹേളനങ്ങൾ ഒരുപാട് അത് ആ പ്രവർത്തകർ ആ അതിൻ്റെ ആളുകൾ ഒരുപാട് സഹിക്കുന്നുണ്ട്. പക്ഷേ ഉറപ്പിച്ച് പറയുന്നു, ഇവരുടെ ഒരുപാട് ഇവരുടെ പണ്ഡിതന്മാരുടെ ഒരുപാട് വേദികളിൽ പ്രസംഗം അവരുടെ പ്രസംഗങ്ങൾ ശ്രദ്ധിച്ച ഒരാൾ എന്നുള്ള നിലയിൽ ഞാൻ പറയുകയാണ്, അവരൊരിടത്തും ഈ ജിന്നിനോട് വിളിച്ച് പ്രാർത്ഥിക്കാമെന്നോ ജിന്നിനോട് സഹായം തേടാമെന്നോ അവരൊരിടത്തും പറഞ്ഞിട്ടില്ല. ഒരു വേദിയിലും അവർ പറഞ്ഞില്ല. മറ്റൊന്ന്, അതുപോലെ തന്നെ ഉസ്താദെ ഹനീഫ് കായക്കൊടി, ഇല്ല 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 നീട്ടുന്നില്ല നീട്ടുന്നില്ല വേറെ ഒരു ചോദ്യം കൂടെ, ഒരു ചോദ്യം ഇത്
ഇത് അല്ല, ഇത് തീർത്തിട്ട് പോവാ. അല്ല അല്ല അല്ല, നിങ്ങൾക്ക് തരും, നിങ്ങൾക്ക് അവസരം തരും. രണ്ടാമത്തെ ചോദ്യമല്ലേ? ഒന്ന് മൈക്ക് കൊടുക്ക്, എനിക്ക് മൂപ്പരെടുത്ത് മറുപടി കിട്ടേണ്ടതുണ്ട്. മൈക്ക് മൂപ്പരെടുത്ത് കൊടുക്കും. നിങ്ങൾ ഞാൻ നേരത്തെ ഇവിടെ കേൾപ്പിച്ച ഫൈസൽ മുസ്ലിയാരുടെ പ്രസംഗം നിങ്ങൾ കേട്ടിരുന്നോ?
കേട്ടു.
കേട്ടു. അതിലെന്താ പറഞ്ഞത്?
അതിലൊരിടത്തും അദ്ദേഹം ജിന്നിനോട് ചോദിക്കാം, വിളിച്ച് പ്രാർത്ഥിക്കാം, സഹായം തേടാമെന്ന് അദ്ദേഹം പറയുന്നില്ല.
പ്രാർത്ഥിച്ച ശിർക്കൽ തേടിയാൽ ശിർക്കല്ലാത്തതുണ്ട് എന്ന് പറഞ്ഞോ?
ഉസ്താദേ, നിങ്ങൾ സംഘടനാ താല്പര്യങ്ങൾക്ക് വേണ്ടി ഒരു വിഭാഗത്തിന് ശിർക്ക് ആരോപിക്കരുത്.
ഒരു മിനിറ്റ് ഞാൻ ചോദിച്ചോട്ടെ. നിങ്ങൾ അതൊന്ന് ഞാൻ ചോദിക്കുന്നതിന് മറുപടി ഞാൻ ചോദിക്കുന്നതിന് മറുപടി നിങ്ങൾ ഞാൻ ആരോപിക്കുന്നതോ അല്ലയോ എന്നുള്ള നിങ്ങൾക്ക് തീരുമാനിച്ചോ? ഇവിടെ കേൾക്കുന്ന ആളുകളുണ്ടല്ലോ. ഫൈസൽ മുസ്ലിയാർ അദ്ദേഹത്തിന്റെ വാദപ്രതിവാദത്തിന് എഴുതിയ വ്യവസ്ഥയിൽ പറയുന്നു, മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അദൃശ്യവും അഭൗതികവുമായ ജിന്നിനോട് മനുഷ്യൻ നടത്തുന്ന സഹായാർത്ഥനകളിൽ ശിർക്കായതുണ്ട്, ശിർക്കല്ലാത്തതുണ്ട്. ഇത് നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ? നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ?
അതായത് ഇപ്പൊ നേരത്തെ
അതായതൊന്നല്ല, മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അദൃശ്യവും അഭൗതികവുമായ ജിന്നിനോട് നടത്തുന്ന സഹായാർത്ഥനകളിൽ ശിർക്കല്ലാത്തതുണ്ട് എന്ന് നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ ഇല്ലയോ? എല്ലാം ശിർക്കാണ്, എല്ലാം ശിർക്കാണ്.
ഷിർക്കാണ്, പൂർണ്ണമായും ഷിർക്കാണ്,
മനുഷ്യൻ ജിന്നിനോട് നടത്തുന്ന എല്ലാ സഹായാർത്ഥനകളും ശിർക്കാണ്.
പൂർണ്ണമായും ഷിർക്കാണ്.
അതേ വാദാണോ നിങ്ങൾ ഫൈസൽ മുസ്ലിയാരും അതേപോലെ ഇവരുടെ ആളുകളൊക്കെ പ്രസംഗിക്കുന്ന നിങ്ങൾ കേട്ടത്?
ഉസ്താദേ, രണ്ടായിരത്തി പന്ത്രണ്ടിന് മുമ്പ് നിങ്ങളുടെ ഉസ്താദേ അതല്ലേ പറയേണ്ടത്, നിങ്ങൾക്കുണ്ടായിരുന്ന, അതായത്
രണ്ടായിരത്തി പന്ത്രണ്ടൊന്നും ഞാൻ ചോദിച്ചിട്ടില്ല. അല്ല, നമ്മൾ ദീന് പറയാ. രണ്ടായിരത്തി പന്ത്രണ്ട് അവിടെ നിൽക്കട്ടെ.
ഫൈസൽ മുസ്ലിയാരുടെ പ്രസംഗത്തിൽ നിന്ന് നിങ്ങൾ ഈ പറഞ്ഞതുപോലെ, നിങ്ങൾ ഈ പറഞ്ഞല്ലോ ജിന്നിനോട് നടത്തുന്ന എല്ലാ സഹായാർത്ഥനകളും ശിർക്കാണ് നിങ്ങൾ പറഞ്ഞല്ലോ, അതാണ് നിങ്ങളെ വാദം നിങ്ങൾ പറഞ്ഞല്ലോ.
അതെ,
അതെ, ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ തിരുവനന്തപുരത്തേരനാണല്ലോ. നിങ്ങൾ തിരുവനന്തപുരം വിസ്ഡം ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് നിങ്ങൾ ഈ പറഞ്ഞതുപോലെ ജിന്നിനോട് മനുഷ്യൻ നടത്തുന്ന എല്ലാ സഹായാർത്ഥനകളും ശിർക്കാണ് എന്ന് തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ ലെറ്റർ ഹെഡിൽ ഒരു കത്ത് വാങ്ങിയിട്ട് ഇവിടെ ഇപ്പോൾ ഞാൻ പറയാം, ഈ നാട്ടുകാരെന്നുള്ള നിലയ്ക്ക് ഹക്കീം ക ഹക്കീം കയുടെ കയ്യിൽ കൊടുത്താൽ അടുത്തയാഴ്ച ഈ സ്ഥലത്ത് പരിപാടി വെച്ച് നിങ്ങൾ പറഞ്ഞതുപോലെ ഇത് ആരോപണമായി ഞാൻ ചെയ്തത് തെറ്റാണ് എന്ന് പറയാനും ഇത് ഈ സമൂഹത്തോട് മാപ്പ് പറയാനും ഞാൻ തയ്യാറാണ്.
തീർച്ചയായിട്ടും.
നിങ്ങൾ അതിന് തയ്യാറാണോ? വിസ്ഡം ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് നിങ്ങൾ ഈ പറഞ്ഞതുപോലെ ജിന്നിനോട് നടത്തുന്ന എല്ലാ സഹായാർത്ഥനകളും ശിർക്കാണ്, ശിർക്കാവാത്ത ഒരു സഹായാർത്ഥനയുമില്ല എന്ന് വിസ്ഡം ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ഒരു കത്ത് വാങ്ങിത്തരാൻ നിങ്ങൾ തയ്യാറാണോ?
ബഹുമാന്യനായ ഹനീഫ് കായക്കൊടി, അങ്ങ് എല്ലാ ആദരവും ബഹുമാനവും നിലനിർത്തിക്കൊണ്ട് തന്നെ പറയുന്നു, നിങ്ങൾ പറയുന്ന ഈ വെല്ലുവിളികൾ ഏറ്റെടുക്കാൻ ഞാൻ തയ്യാറല്ല. ഒന്ന്, ഞാൻ അവരുടെ പ്രവർത്തകനല്ല. ഞാനൊരു ഈ പ്രദേശത്ത് അറിയുന്ന ഒരു ഒരു പൊതുപ്രവർത്തകനാണ്.
ശരി, എങ്കിൽ ഏതായാലും നിങ്ങൾ ആ വെല്ലു ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ പറഞ്ഞിട്ട് ആരോ ആരോപണോ അല്ലയോ എന്നുള്ളത് ഞാൻ പറയാം.
പക്ഷേ ഈ ആരോപണം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഉസ്താദെ,
ഇത് വിസ്ഡം ഓർഗനൈസേഷന്റെ സംസ്ഥാന കമ്മിറ്റി എഴുതിയ കത്താണ്. നിങ്ങളോട് ഞാൻ ചോദിച്ചു, ജിന്നിനോട് നടത്തുന്ന എല്ലാ സഹായാർത്ഥനകളും ശിർക്കാണ് എന്നാണോ നിങ്ങളുടെ വാദം? ഒരു സംശയമില്ലാതെ നിങ്ങൾ പറഞ്ഞു അതെ, ജിന്നിനോട് നടത്തുന്ന എല്ലാ സഹായാർത്ഥനകളും ശിർക്കാണ്. എന്നാൽ വിസ്ഡം വിഭാഗം എഴുതിയ കത്ത്, അറബിയിൽ അറബികൾക്ക് വേണ്ടി എഴുതി കൊടുത്ത കത്ത്, ഈ കത്ത് ഞാൻ വായിക്കാം. ഫൈന അഖീദത്ത് അഹ്ലി സുന്ന വ ജമാഅ അന്നൽ ഇസ്തിആന തകൂനു ബില്ലാഹി വഹദ, സഹായാർത്ഥന അള്ളാഹുവിനോട് മാത്രമാണ് നടത്തേണ്ടത് ലിഖൗലിഹി തആല ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ എന്ന ആയത്തിന്റെ അടിസ്ഥാനത്തിൽ. വ അമ്മൽ ഇസ്തിആനത്തു ബിൽ ജാന്നി, ചോദ്യകർത്താവ് വളരെ ശ്രദ്ധിച്ച് മനസ്സിലാക്കണം. വ അമ്മൽ ഇസ്തിആനത്തു ബിൽ ജാന്നി, എന്നാൽ ജിന്നിനോടുള്ള സഹായാർത്ഥനകൾ, ഫതഫ്സീലുഹ അല നഹ്വി താലി, അതിന്റെ വിശദ വിവരങ്ങൾ താഴെ പറയുന്ന രൂപത്തിലാണ്. എന്റെ പ്രിയപ്പെട്ട ചോദ്യകർത്താവിന് അങ്ങനെ രണ്ട് വ്യത്യസ്ത വീക്ഷണമില്ല. അദ്ദേഹം പറയുന്നു ജിന്നിനോടുള്ള എല്ലാ സഹായാർത്ഥനയും ശിർക്കാണ്. എന്നാൽ വിസ്ഡം വിഭാഗം പറയുന്നു അതിൽ വിശദമായി ചില കാര്യങ്ങൾ പറയേണ്ടതുണ്ട്. ഒന്ന്, അന്നൗഉൽ അവ്വൽ അൽ ഇസ്തിആനത്തു ബിൽ ജിന്നി, ജിന്നിനോടുള്ള സഹായാർത്ഥന ഫീ മാ ലാ യഖ്ദിറു അലൈഹി ഇല്ലല്ലാഹ്, അള്ളാഹ്ക്ക് മാത്രം കഴിയുന്ന കാര്യങ്ങളിൽ ജിന്നിനോട് സഹായം തേടിയാൽ ഫഹാദാ ശിർക്കുൻ അക്ബർ യുഖ്രിജു മിനൽ മില്ല, ഇത് മില്ലത്തിൽ നിന്ന് പുറത്താക്കുന്ന ശിർക്കാകുന്നു. അള്ളാഹ്ക്ക് മാത്രം കഴിയുന്ന കാര്യങ്ങൾ ജിന്നിനോട് തേടിയാൽ അത് ശിർക്ക്. അതായത് സ്വർഗത്തിലെത്തിക്കണേ എന്ന് ജിന്നിനോട് തേടിയാൽ ശിർക്ക്, നരകത്തിൽ നിന്ന് കാക്കണേ എന്ന് ജിന്നിനോട് തേടിയാൽ ശിർക്ക്. അപ്പൊ ഇങ്ങനെ അള്ളാഹിനോട് മാത്രം തേടേണ്ട കാര്യങ്ങൾ ജിന്നിനോട് തേടിയാൽ ശിർക്ക്. ഒന്ന്. ചോദ്യകർത്താവിന് അങ്ങനെ ഒരു അഭിപ്രായമുണ്ടോ? ഇത് രണ്ടുണ്ട്. ഇല്ല, അദ്ദേഹം ഞാൻ ചോദിച്ചപ്പോ കൃത്യമായി സമ്മതിച്ചു.
ജിന്നിനോടുള്ള എല്ലാ സഹായതേട്ടവും ശിർക്ക്. എന്നാൽ അടുത്ത അൻ അമ്മൻ സാനി, രണ്ടാമത്തെ ഇനം ഫഹുവ അൽ ഇസ്തിയാനത്തു ബിൽ ജിന്നി, ജിന്നിനോടുള്ള സഹായതേട്ടമാണ്. ഏത് ജിന്നിനോടുള്ള? അൽ ഹയ്യി അൽ ഹാളിരി അൽ ഖാദിരി ഫീമാ യഖ്ദിറു അലൈഹി. ഹയ്യായ ജിന്നിനോട്, ജീവിച്ചിരിക്കുന്ന ജിന്നി. ഇത് എന്റെ ആരോപണമല്ല കേട്ടോ, ഇത് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ അന്താരാഷ്ട്ര കൺവീനറായ പി എൻ അബ്ദുൽ ലത്തീഫ് മദനി ഒപ്പിട്ട് നൽകിയ കത്താണ്. ഈ പണ്ട് കാലത്തൊന്നുമല്ല, ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് മാസത്തിൽ, ഏതാണ്ട് ഒരു കൊല്ലം പോണേ ഉള്ളൂ, ഈ ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പത്തൊമ്പതിന് എഴുതി ഒപ്പിട്ട കത്താണ്. ഈ കത്തിലാണ് പറയുന്നത് അന്നൽ ഇസ്തിയാനത്ത ബിൽ ജാന്നി അമ്മൻ നൗസാനി. രണ്ടാമത്തേത് ഫഹുവൽ ഇസ്തിയാനത്തു ബിൽ ജിന്നി, ജിന്നിനോടുള്ള സഹായാർത്ഥന. ഏത് ജിന്നിനോട്? അൽ ഹയ്യി, ഹയ്യായ ജീവിച്ചിരിക്കുന്ന ജിന്നിനോട്. അൽ ഹാലിരി, ഹാലിറായ ഹാജറുള്ള ജിന്നിനോട്. അൽ ഖാദിരി, കഴിവുള്ള ജിന്നിനോട് നടത്തുന്ന സഹായാർത്ഥന. ഫീമാ യഖ്ദിറു അലൈഹിൽ മഖ്ലൂഖ്, സൃഷ്ടികൾക്ക് കഴിയുന്ന കാര്യത്തിൽ, സൃഷ്ടികൾക്ക് കഴിയുന്ന കാര്യത്തിൽ. ഇപ്പോ ഇവിടുന്ന് ആ കസേര ഒന്ന് എടുത്തേരോ എന്നത് ഈ സുഹൃത്തിന് കഴിയുന്ന ഒരു കാര്യമാണ്, അദ്ദേഹത്തിന് കഴിയുന്ന ഒരു കാര്യം. ഞാൻ പറയാ ജിന്നെ, ഇവിടെ ഒരു ജിന്നുണ്ട് എന്ന് വിചാരിച്ചിട്ട് ഞാൻ പറയാ ജിന്നെ ആ കസേര ഒന്ന് എടുത്തു തരുമോ, ജിന്നെ ആ കസേര ഒന്ന് എടുത്തു തരുമോ? ഇത് പൊക്കാൻ ഈ വണ്ടി നമ്മൾ തൽക്കാലം ഇവിടെ ബ്ലോക്കായി പോയി എന്ന് വിചാരിച്ചോളൂ. ഇതൊന്ന് തള്ളി മാറ്റാൻ നമ്മൾ എല്ലാവരും വിളിക്കും. ആ വിളിക്കുന്ന കൂട്ടത്തിൽ പറയാൻ ജിന്നെ ഈ വണ്ടി ഒന്ന് തള്ളാൻ എന്നെ സഹായിക്കോ. മനുഷ്യന് കഴിയുന്ന കാര്യം, സൃഷ്ടികൾക്ക് കഴിയുന്ന കാര്യം. അങ്ങനെയാണെങ്കിൽ ഫഹാദാ ഹറാം, ഇത് ഹറാമയാവും, ശിർക്കാവൂല. ഇത് ഹറാമയാകൂ, ശിർക്കാവില്ല. എന്റെ പ്രിയപ്പെട്ട ചോദ്യകർത്താവിനോട് ഞാൻ വീണ്ടും ചോദിക്കുന്നു, നിങ്ങൾ ഈ വാദത്തെ അംഗീകരിക്കുന്നുണ്ടോ?
ഇല്ല.
ഇല്ല. അങ്ങനെയാണെങ്കിൽ പിന്നെ ഞങ്ങൾ നടത്തുന്ന ആരോപണമാണോ?
നിങ്ങൾ ആരോപണം ആണ് എന്ന് അവരുടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാ ഞാനൊരു കാര്യം പറയുന്നു ഉസ്താദെ, നിങ്ങൾ ഈ കാണിച്ച ഈ ഈ ലെറ്റർ ഹെഡിൽ എഴുതിയിട്ടുള്ള ഈ കാര്യം എൻ്റെ കയ്യിൽ തരിക.
നിങ്ങൾ ഫോട്ടോ കോപ്പി എടു, നിങ്ങളെ ഫോണിൽ ഫോട്ടോ എടുത്തോളൂ, തിരിച്ചു തന്നോളൂ.
ഇവരുടെ ഇവരുടെ ആളുകളോട് ചോദിച്ചിട്ട് ഇതിന്റെ വിശദീകരണം നൽകാം.
ഇതാ മുസമ്മിൽ, ഇതൊന്ന് കൊടു, ചോദിച്ചോളൂ.
മറ്റൊരു ചോദ്യം കൂടെ ഉണ്ട്,
ഏതായാലും ഈ കത്ത് സത്യമാണെങ്കിൽ, ഈ കത്ത് സത്യമാണെങ്കിൽ ഞങ്ങൾ നടത്തുന്ന ആരോപണമെല്ലാം നിങ്ങൾക്ക് ഉറപ്പാണല്ലോ?
ഉറപ്പാണ്.
ഓക്കെ, ഇൻഷാ അല്ലാ.
ഒന്ന് ഒരു ഫോട്ടോ, ഒരു ചോദ്യം കൂടെ.
ഒന്ന് ഫോട്ടോ.